കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. തിരൂർ ജില്ലാ ആശുപത്രി അങ്കണത്തിൽ നിർമ്മിച്ച പുതിയ ബ്ലോക്ക് കെട്ടിടത്തിലെ ഓങ്കോളജി വിഭാഗം പൂർണ്ണമായും പ്രാവർത്തികമായില്ല. മതിയായ ജീവനക്കാരില്ലാത്തതാണ് നിലവിലെ പ്രയാസത്തിന് കാരണമായി പറയുന്നത്.
2025 ഓഗസ്റ്റ് 12-നാണ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയ ബ്ലോക്ക് കെട്ടിടം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചത്. ഓങ്കോളജി വിഭാഗം പൂർണ്ണമായും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള ചികിത്സാ സംവിധാനം ഒരുക്കാനാണ് കെട്ടിടം പണിഞ്ഞത്. നബാർഡിന്റെ 33.7 കോടി രൂപയും ജില്ലാ പഞ്ചായത്ത് 7 കോടി രൂപയും ചെലവഴിച്ചാണ് കെട്ടിടം പണിഞ്ഞത്. മാമോഗ്രാം, ENT, physiotherapy, PMR, skin, നേത്രരോഗം തുടങ്ങിയ വിഭാഗങ്ങൾ പ്രവർത്തന സജ്ജമായിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടില്ല. ജനറേറ്റർ സപ്ലൈയിലുള്ള തടസ്സവും മതിയായ ജീവനക്കാരില്ലാത്തതും ഓങ്കോളജി വിഭാഗം പൂർണ്ണമായും പ്രവർത്തിക്കുന്നതിന് തടസ്സമായി പറയുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.